കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരെ സ്വീകരിക്കുന്ന ചില നിലപാടുകൾ, ആ നിലപാടുകൾ നയപ്രഖ്യാപന പ്രസംഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു. അത് വായിക്കാൻ അദ്ദേഹം മടികാട്ടിയില്ല. ഇത്രത്തോളം ലിഭ്യനായി പോയ അല്ലെങ്കിൽ ഇത്രത്തോളം വൃത്തികെട്ടവനായി മാറിയ ഒരു ഗവർണറെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് പറഞ്ഞാലും അതിശയോക്തിയാവില്ല. നമസ്കാരം. എൻ്റെ പൊന്ന് ഗോവിന്ദൻ മാഷേ, ഈ പറച്ചിൽ എന്നും ഉണ്ടാവണം കേട്ടോ. കാര്യം ഇത് ഇന്നോ ഇന്നലെയോ കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട കാര്യമല്ല. ഇനിയും കിടക്കുന്നു സമയങ്ങൾ. പലതും മാറ്റിപ്പറയേണ്ടതായി വരും, പലതും ചിലപ്പോൾ തിരുത്തി പറയേണ്ടതായി വരും, ചിലപ്പോൾ പൊതുമധ്യത്തിൽ വെച്ച് തുണിയുരിഞ്ഞ് ചീത്ത വിളിക്കേണ്ടതായും വരും. ഈ ഒരു അവസ്ഥയാണ് സത്യത്തിൽ ഇനി നടക്കാൻ പോകുന്നത്. ഒരു പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് തൽക്കാലം വെറുതെ ഒരു ഭംഗിക്ക് പറയാം എന്നുള്ളതിനപ്പുറത്തേക്ക് കാര്യം മറ്റൊന്നുമല്ല, ദേശാഭിമാനിയിൽ കൃത്യമായി എം വി ഗോവിന്ദൻ മാഷിൻ്റെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു വലിയ ലേഖനം കണ്ടു. ആ ലേഖനത്തിൽ ഒരുപക്ഷെ ഇത്രയേറെ സി പി എമ്മിൻ്റെ ഒരു നേതാവ് ഒരു ഗവർണറെ പുകഴ്ത്തിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. അത്ര ഗംഭീരമായിട്ടാണ് സി പി എമ്മിൻ്റെ ആ സെക്രട്ടറി നമ്മുടെ പുതിയ അർലേക്കർ എന്ന് പറയുന്ന നമ്മുടെ ഗവർണറെ പുകഴ്ത്തിയിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഈ അർലേക്കർ കഴിഞ്ഞ ദിവസം നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം തന്നെ ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടു നിന്ന ഒരു വലിയ മികച്ച നയപ്രഖ്യാപന പ്രസംഗം. ആ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ നടത്തിയിട്ടുള്ളതെല്ലാം അക്ഷരം പ്രതി ശരിയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. അവിടെ എന്തൊക്കെയാണ് വിമർശനം വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരെ സ്വീകരിക്കുന്ന ചില നിലപാടുകൾ, ആ നിലപാടുകൾ നയപ്രഖ്യാപന പ്രസംഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു. അത് വായിക്കാൻ അദ്ദേഹം മടികാട്ടിയില്ല. അതോടൊപ്പം കഴിഞ്ഞ ഗവർണർ, അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരുമെന്നുള്ള കാര്യം സത്യമാണ്. ഇത്രത്തോളം ലിഭ്യനായി പോയ അല്ലെങ്കിൽ ഇത്രത്തോളം വൃത്തികെട്ടവനായി മാറിയ ഒരു ഗവർണറെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് പറഞ്ഞാലും അതിശയോക്തിയാവില്ല. തെരുവിലിറങ്ങി അവിടുത്തെ കുട്ടികളോട് പോലും എസ് എഫ് ഐക്കാരോട് പോലും മൽപ്പിടുത്തം പിടിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു ഒരാൾ, ഒരു ഗവർണർ, സെനറ്റിൽ അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു സമ്മേളനത്തിൽ കയറിയതുകൊണ്ട് എന്തും വിളിച്ചു പറയാം, ഒരു നാടിനെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കാൻ യോഗ്യനായ ഒരു ഗവർണർ. ഇതൊക്കെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണർ കേരളത്തിന് സമ്മാനിച്ച ചില മുഖങ്ങൾ അല്ലെങ്കിൽ ചില പ്രതിച്ഛായകൾ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആ ഗവർണർ പോയി. എന്തുകൊണ്ടും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ മികച്ചു നിൽക്കുന്ന ഒരു ഗവർണറാണ് ഈ പറയുന്ന വിശ്വനാഥ് ആർലേക്കർ എന്ന് അദ്ദേഹം പറയുന്നു, എം വി ഗോവിന്ദൻ മാഷ് പറയുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഈ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ, അതായത് സംസ്ഥാ സംസ്ഥാനത്തിന് കൊടുക്കേണ്ട നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല, ജി എസ് ടി ടാക്സിന്റെ വിഹിതം കൊടുത്തിട്ടില്ല, തുടങ്ങി ഗ്രാന്റുകൾ അനുവദിക്കുന്നില്ല. നമ്മുടെ ഇവിടെ നമ്മുടെ സംസ്ഥാനം ഒരു വലിയ ഒരു ദുരിതത്തെ നേരിട്ട സമയത്ത് അപ്പോൾ അവിടെയൊന്നും ഒരു സംഭാവനയും നൽകാതെ കേരളത്തെ തീർത്തും അവഗണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെയും ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ആ രണ്ട് മണിക്കൂർ നീണ്ട നയപ്രഖ്യാപന പ്രസംഗം ഈ നമ്മുടെ പുതിയ ഗവർണർ അവതരിപ്പിച്ചത്. അതെന്തുകൊണ്ടും കയ്യടി അർഹിക്കുന്നതാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് ആരി ആരിഫ് മുഹമ്മദ് ഖാനേക്കാട്ടിലും എന്തുകൊണ്ടും മികച്ച ഒരു ഗവർണറെ തന്നെയാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നതെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര അതായത് narendramodi നടത്തുന്ന സ്വേച്ഛാധിപത്യ രീതികളുണ്ട്. അതായത് സംസ്ഥാ സംസ്ഥാനത്തെ ജാതീയമായും വർഗീയമായും ഭിന്നിപ്പിച്ചുകൊണ്ട് ഒരു വർഗീയ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന, ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരെ, അതായത് narendramodi യെ നിശിതമായി അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിൽ വിമർശിച്ചു. അതൊരു പോസിറ്റീവ് ഘടകമാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞല്ലോ, ഈ ഈ പറയുന്ന ആർലേക്കർ, വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന പുതിയ ഗവർണർ പല സ്ഥലങ്ങളിലും അതായത് അടിയുറച്ച ഏകദേശം നാല് നാല് പതിറ്റാണ്ട് കാലത്തോളം നീണ്ടു നിൽക്കുന്ന അടിയുറച്ച ഒരു സംഘപരിവാറിന്റെ നേതാവ് തന്നെയായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചിടത്തോളം പതുക്കെ പതുക്കെ പല രാഷ്ട്രീയ കോൺഗ്രസ്സിലും ഉണ്ടായിരുന്നു കുറെ കാലം, അങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികൾ കടന്നിട്ടൊടുവിൽ ബി ജെ പിക്കാരനായതാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം പൊതുവെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുന്ന ചില ആളുകളുണ്ട്. അവർക്കാണ് കൂടുതൽ ഈ വർഗീയവാദത്തോട് ത്വരയുണ്ടാവുക. അവർക്ക് വർഗീയത പറഞ്ഞാലേ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് പറയുന്നൊരവസ്ഥ. നമുക്ക് പി സി ജോർജിനെ തന്നെ നമുക്കറിയാം. പി സി ജോർജ് ഒരു മതനിരപേക്ഷനായ ഒരു വ്യക്തിയായിരുന്നു. മുസ്ലിങ്ങളുടെ വോട്ട് സഹിതം മേടിച്ച് പൂഞ്ഞാറിൽ നിന്ന് ജയിച്ചു വന്ന ഒരാളായിരുന്നു. ബി ജെ പിയോട് അല്പം ആഭിമുഖ്യം തോന്നിയപ്പോൾ ഈ പി സി ജോർജ് പറയുന്ന വിവരക്കേടുകൾ നമുക്കറിയാം അല്ലെ? തീർത്തും ഒരു ഹൈ ഒരു ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളെ പോലെ സംസാരിക്കുന്ന ഒരാളായിരുന്നു പി സി ജോർജ്. അതുപോലെ തന്നെയാണ് പല രാഷ്ട്രീയ കക്ഷികൾ മാറി മാറി വന്ന് ബി ജെ പിയിലേക്ക് ഒടുവിൽ എത്തുന്നവർക്ക് പൊതുവെ ഹിന്ദുത്വത്തോട് വലിയൊരു അടങ്ങാത്ത അഭിനിവേശമാണ്. അത് തന്നെയാണ് കാട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെ വിമർശിച്ചു. പിന്നെ തന്നെയല്ല, ldf സർക്കാർ ലക്ഷ്യം വെക്കുന്ന നവകേരള നിർമ്മാണത്തിന് അതിന് എല്ലാവിധ പിന്തുണയും ആർലേക്കറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് കഴിഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ വെറും ഒന്നര മിനിറ്റ് മാത്രമാണ് നയപ്രഖ്യാപനം വായിച്ചു വിട്ടത്. അതായത് ഒരു ഭരണഘടനാപരമായ ചുമതല നിർവഹിക്കാൻ അദ്ദേഹം പൂർണ്ണമായും തയ്യാറായില്ല, പാതി വഴി ഇട്ടിട്ട് പോയി. ഇതൊക്കെയാണോ? അങ്ങനെയായിരുന്നു ഒരു ഗവർണർ. അപ്പോൾ ഈ ഗവർണറെ, ആർലേക്കറിനെ എന്ത് തന്നെ ആയിരുന്നാലും മികച്ച ഒരു ഗവർണർ എന്നുള്ളൊരു പട്ടം കൊടുത്തുകൊണ്ട് നിലനിർത്താനാണ് എം വി ഗോവിന്ദൻ മാഷ് ശ്രമിച്ചിട്ടുള്ളത് ലേഖനത്തിൽ. പക്ഷേ ഗോവിന്ദൻ മാഷിനോട് പറയാനുള്ള ഒരു കാര്യം, ഈ ആർലേക്കർ വന്ന കയറിയ പാടെ തന്നെ യൂണിവേഴ്സിറ്റികളുടെ സമ്പൂർണ്ണ അധികാരി താനാണ് എന്നുള്ള നിലയിലേക്കുള്ള കാര്യങ്ങൾ നീക്കിക്കഴിഞ്ഞിരിക്കുന്നു. വൈസ് ചാൻസലർമാരുടെ യോഗം അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. വൈസ് ചാൻസലർമാരുടെ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, സെനറ്റ് യോഗങ്ങൾ ഇനിയും ചാൻസലറുടെ അധ്യക്ഷതയിൽ തന്നെ കൂടണം, അവിടെ അധ്യക്ഷയായിരിക്കേണ്ടത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അല്ല എന്ന് തീർത്തു പറഞ്ഞു.
ഈ പറയുന്ന പോലെ അവിടെ വെറുതെ സെനറ്റ് യോഗം കൂടിയാൽ മാത്രം പോരാ, എല്ലാ കാര്യങ്ങളും കുട്ടികളുടെ പാഠ്യപദ്ധതി അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. ഇവിടുത്തെ വിദ്യാഭ്യാസ വിദ്യ അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയം ആ നിലയ്ക്കല്ല പോകേണ്ടത്. വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും പഠനാവശ്യങ്ങൾക്കും വേണ്ടി മാത്രമായിരിക്കണം വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവന്നു. അതായത് വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അല്ലെങ്കിൽ അവരിലേക്ക് എത്തിക്കാനുള്ള സമ്പൂർണ്ണ അധികാരം ഗവർണറിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിമറിക്കാനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഗോവിന്ദ മാഷിന് അറിയാം. ഇത് നാളെ ഒരു പക്ഷേ ഈ പറയുന്ന പതുക്കെ പതുക്കെ, അതായത് ഒരാളെ സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് ഇങ്ങനെ നിർത്തിയതിന് ശേഷം കൊല്ലുന്നതിലാണ് രസം. അപ്പോൾ അങ്ങനെ യൂണിവേഴ്സിറ്റികളിലേക്ക് അദ്ദേഹത്തിന്റെ സംഘപരിവാർ അജണ്ടകൾ പതിയെ പതിയെ കുത്തി നിറയ്ക്കാനുള്ള ശ്രമം ആർലേക്കറിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിനുവേണ്ടി തന്നെയാണല്ലോ അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ ബീഹാറിലിരുന്ന സമയത്ത് അവിടെയും ഈ പറയുന്ന പോലെ അവിടുത്തെ യൂണിവേഴ്സിറ്റികളിലെല്ലാം തൻ്റെ നേതൃത്വത്തിലായിരുന്നു സെനറ്റ് യോഗങ്ങൾ കൂടിയിരുന്നത് എന്നുള്ള വിവരം അദ്ദേഹം ഇതിനു മുമ്പ് പറയുകയും ചെയ്തു. അപ്പോൾ കേരളത്തിൽ യൂണിവേഴ്സിറ്റികളിൽ കാര്യമായ രീതിയിൽ പിടിമുറുക്കാൻ തന്നെയാണ് ആർലേക്കറിന്റെ തീരുമാനം എന്നുള്ളത് മറന്നു പോകരുത്. ആ ഒരു അജണ്ട നമുക്കറിയാം, കഴിഞ്ഞ ഗവർണർ പകുതി പോയി ഉപേക്ഷിച്ച് പോയ കാര്യങ്ങൾ പലതും ഈ ആർലേക്കറിലൂടെ നടപ്പിലാക്കാനുള്ള ശ്രമവും ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.